Idukki കൊമ്പൻപാറയിൽ വീട്ടമ്മയെ കാട്ടാന ചവിട്ടിക്കൊന്ന ദാരുണ വാർത്ത കേട്ടാണ് ഇന്ന് കേരള സമൂഹം ഉണർന്നെണീറ്റത്. ഓരോ പ്രഭാതത്തിലും നമ്മുടെ കേരളത്തിലെ ഓരോ വ്യക്തികളുടെ ജീവൻ വന്യമൃഗ ആക്രമണത്തിലൂടെ പൊലിയുന്നത് ഇവിടെ സാധാരണ സംഭവമായി മാറുകയാണ്. അഥവാ ചില നിക്ഷിപ്ത താല്പര്യക്കാർക്ക് ഇതൊരു സാധാരണ സംഭവമാക്കി മാറ്റി അതിൻ്റെ വാർത്താ പ്രാധാന്യം കളഞ്ഞ് ജനങ്ങൾ പ്രതികരിക്കാത്ത വിധത്തിലാക്കണമെന്ന താല്പര്യമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇടുക്കിയിൽ തന്നെ ഈ ഒരാഴ്ചക്കിടയിൽ രണ്ടാമത്തെ ദുരന്തമാണ് സംഭവിക്കുന്നത് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വയനാട്ടിൽ, ഇടുക്കിയിൽ, എന്തിന് എറണാകുളത്തിൻ്റെയൊക്കെ മലയോര മേഖലയിലെ ആളുകൾക്ക് ജീവൻ കൈപ്പിടിച്ചുകൊണ്ട് ജീവിക്കേണ്ട സ്ഥിതിയാണ് വരുന്നത്. ഓടി രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല, സ്വന്തം വീടിനടുത്ത് ജീവിക്കാൻ സാധിക്കുന്നില്ല, ഒരിടത്തും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞയിടയ്ക്ക് കൊല്ലപ്പെട്ട വനപാലകൻ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കൊല്ലപ്പെട്ടത്. സോഫിയ എന്ന ഇസ്മായിലിൻ്റെ ഭാര്യയായ സോഫിയ എന്ന ഇന്നലെ കൊല്ലപ്പെട്ട ആ പാവപ്പെട്ട സ്ത്രീ അവരുടെ വീടിനടുത്ത് കുളിക്കാൻ പോയതായിരുന്നു. ആ സ്ത്രീയുടെ മൃതദേഹം പോലും വീണ്ടെടുക്കുവാൻ സാധിക്കാത്ത വിധത്തിൽ കാട്ടാനക്കൂട്ടം അവിടെ തമ്പടിച്ചിരിക്കുകയാണ് എന്നാണ് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഇവിടുത്തെ ഗവൺമെൻറ് എന്ത് ചെയ്യുകയാണ്? പാവപ്പെട്ടവര്, സാധാരണക്കാരന് സുരക്ഷിതത്വത്തിന് നൽകുവാൻ ബാധ്യതയുള്ള ഗവൺമെൻറ് അവരുടെ കടമ നിർവഹിക്കുന്നില്ലെങ്കിൽ രാജിവെച്ചൊഴിഞ്ഞു പോകണമെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന് പറയുവാനുള്ളത്. ഇവിടുത്തെ പൗരന് അവൻ്റെ ജീവന്, സ്വത്തിന് സുരക്ഷിതത്വം, സംരക്ഷണം കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് സാധാരണക്കാരായ മനുഷ്യരെ ഉൾക്കൊള്ളുന്ന വോട്ടർമാർ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്ത് സർക്കാരുകളെ ഇവിടെ അവരോധിച്ചിരിക്കുന്നത്. സർക്കാരുകൾ തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് സാധിക്കുന്നവരെ ഏൽപ്പിക്കണം. എത്രയോ ജീവനുകളാണ് ഇതിനോടകം പൊലിഞ്ഞു പോയത്. ഏതെങ്കിലും വിദേശ ശക്തികളുടെ കാർബൺ ഫണ്ട് പോലെയുള്ള തുക കൈപ്പറ്റി പാവപ്പെട്ട മനുഷ്യരെ വനമേഖലയോട് അടുത്തുള്ള ഗ്രാമങ്ങളിൽ നിന്ന് കുടിയിറക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നെങ്കിൽ അത് ഞങ്ങൾ സമ്മതിച്ചു തരികയില്ല. നിശബ്ദമായൊരു കുടിയിറക്കാണ് വയനാട്ടിലും ഇടുക്കിയിലും മലബാറിൻ്റെ മലയോര മേഖലകളിലും നടക്കുന്നത് എന്ന് തിരിച്ചറിയാൻ മാത്രം ബുദ്ധിയില്ലാത്തവരല്ല ഞങ്ങൾ. ഇതിൻ്റെ പിന്നിലുള്ള നിക്ഷിപ്ത താല്പര്യങ്ങളെ പൊതുജന സമൂഹത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കും. ഗവൺമെൻറ്റിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കേണ്ടി വരും. വനം വന്യജീവി വകുപ്പിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് തന്നെ ശുദ്ധീകരിക്കുന്നില്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ ഭാവി തന്നെ അപകടത്തിലാകാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇവിടെ ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങൾക്കും അവകാശമുണ്ട്, ജീവിക്കുവാനുള്ള അവകാശം. അതിനുവേണ്ടി ഞങ്ങൾ യാചിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. ഇനിയും മനുഷ്യജീവനുകൾ ഇവിടെ പൊലിയാതിരിക്കട്ടെ. കേരളം മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായി മാറട്ടെ. ഇപ്പോൾ വന്യജീവികൾക്കും കാട്ടുമൃഗങ്ങൾക്കുമാണ് ഈ കേരളത്തിൽ കൂടുതൽ പ്രാധാന്യമെന്ന് പറഞ്ഞാൽ അതിൽ വലിയ അത്ഭുതമില്ല. പാവപ്പെട്ട ആ ഇസ്മായിലിൻ്റെ ഭാര്യ സോഫിയായുടെ മരണത്തിൽ കത്തോലിക്ക കോൺഗ്രസ് അതീവ ദുഃഖവും ഞടുക്കവും രേഖപ്പെടുത്തുകയാണ്. സർക്കാർ ചടുലമായി ഉടനടി നടപടികൾ സ്വീകരിക്കണം. ആ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണം. ഇതാണ് കത്തോലിക്ക കോൺഗ്രസിന് ആവശ്യപ്പെടുവാനുള്ളത്.